Life line heart institute, നാടിന് നല്ല ഹൃദയം.
വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളി ഒഴുകും. പൂതങ്കര GPMUP സ്കൂളിൽ ലോക തണ്ണീർത്തട ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂളിൽ ആഘോഷ പരിപാടികൾ പ്രഥമാധ്യാപിക ആർ രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെ ഭൂമിത്രസേന ക്ലബിന്റെ കൺവീനർ ഡോക്ടർ ആർ അഭിലാഷ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇളമണ്ണൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകൻ ഷാജി കെ ആശംസകൾ നേർന്നു. പ്രകൃതിയുടെ വൃക്ക എന്നറിയപ്പെടുന്ന തണ്ണീർത്തടങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്ന ഈ വർഷത്തെ തണ്ണീർത്തട ദിന സന്ദേശത്തെക്കുറിച്ചും സ്കൂളിലെ പൂർവ്വ അധ്യാപകൻ രാജീവ് ജി കുട്ടികളോട് വിശദമായി സംസാരിച്ചു. വേനലിൽ കിളികൾക്ക് ആശ്വാസം പകരാനായി മൺപാത്രത്തിൽ ദാഹജലം സ്കൂൾ പരിസരത്ത് ഒരുക്കിവെച്ചാണ് കുട്ടികൾ ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. അതിനുശേഷം പാദരക്ഷകളില്ലാതെ അല്പനേരം കുട്ടികളെ നടത്തി മണ്ണിലെ ചൂട് അനുഭവവേദ്യമാക്കി. പിന്നീട് സ്കൂളിനടുത്തുള്ള ഒരു അരുവിയിലേക്ക് കുട്ടികളെ കൊണ്ടുപോയി. അരുവിയിലെ വെള്ളത്തിന്റെ കുളിർമ കുട്ടികളെ ആഹ്ലാദചിത്തരാക്കി. ചില കുട്ടികൾ വെള്ളം ചെപ്പിച്ച് കളിച്ചു. മറ്റുള്ളവർ പൊടിമീനുകളെ തോർത്തുപയോഗിച്ച് പിടിക്കാൻ ശ്രമിച്ചു. ചില കുട്ടികൾ കാട്ടരുവിയെക്കുറിച്ച് പാട്ടുപാടി. ചുട്ടുപൊള്ളുന്ന വേനലിൽ തങ്ങൾക്ക് കുളിർമ പകർന്ന അരുവിയുടെ സംഗീതം ആസ്വദിക്കുവാനും കുട്ടികൾ മറന്നില്ല. അരുവിയുടെ ഓരത്ത് കിളികൾ ചിറക് വിടർത്തി കുളിക്കുന്നത് കുട്ടികൾ കൗതുകത്തോടെ നോക്കി നിന്നു. കുറച്ചുപേർ തുമ്പികളുടെ കൂടെ ചങ്ങാത്തം കൂടി. കുട്ടികൾ ജലത്തിൽ കൂടി നടക്കുകയും ഓടുകയും ചെയ്തു. ശരീരത്തിനും മനസ്സിനും ഇത്രമാത്രം കുളിർമ നൽകുന്ന ഇത്തരം തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന് കുട്ടികൾ തിരിച്ചറിയുകയായിരുന്നു ഈ പഠന പ്രവർത്തനത്തിലൂടെ. മഴയും മഞ്ഞും കുളിരും വഴിമാറിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ ഭൂമിയുടെ ജൈവ വൈവിധ്യത്തിനും വിവിധ ആവാസ വ്യവസ്ഥകളുടെ നിലനിൽപ്പിനും ഇത്തരം തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന ചിന്തയോടെയാണ് കുട്ടികൾ അവിടെ നിന്നും മടങ്ങിയത്. ഇങ്ങനെ ഈ തണ്ണീർത്തട ദിന ആഘോഷം കുട്ടികൾക്ക് വേറിട്ട ഒരു അനുഭവമായി തീർന്നു. News desk, Adoor news.